നമസ്തേ പ്രിയ സുഹൃത്തുക്കളെ, Sreemuruka jyothishalayam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് വൈകാശി വിശാഖത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഒമ്പതാം തീയതിയാണ് വൈകാശി വിശാഖം വരുന്നത്. ഇടവമാസത്തിലെ വിശാഖം നാളാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം? ശൂര പത്മാസുരൻ എന്ന അസുരനെ വധിക്കാനായി സുബ്രഹ്മണ്യസ്വാമി അവതാരമെടുത്ത ദിവസം ആണ് വൈകാശി വിശാഖം. ഈ ദിവസം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും സുബ്രഹ്മണ്യ സഹസ്രനാമങ്ങൾ ചൊല്ലുന്നതും അതുപോലെ സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതാഭിഷേകം, ഭസ്മാഭിഷേകം, ഇളനീർ അഭിഷേകം, പനിനീരഭിഷേകം ഇങ്ങനെയുള്ള അഭിഷേകങ്ങൾ നടത്തുന്നതും സുബ്രഹ്മണ്യ ഭജനകളിൽ പങ്കെടുക്കുന്നതും എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹങ്ങൾ അതുപോലെ സാധിക്കും എന്നാണ്. ചിലർക്ക് നല്ല ജീവിത പങ്കാളി കിട്ടുന്നതിന് വേണ്ടിയിട്ടാവാം, സന്താനങ്ങൾ ഉണ്ടാവാനാകാം, ജോലികൾ നല്ലത് കിട്ടാനാവാം. ഇങ്ങനെയുള്ള എല്ലാവിധ നമ്മുടെ ആഗ്രഹങ്ങളും ഇന്നേ ദിവസം പോയി ക്ഷേത്ര ദർശനം നടത്തിയാൽ നടക്കും എന്നാണ് വിശ്വാസം.